അതെന്ത് പൊട്ടിച്ചനെ?
നോക്കിട്ട് പിടിക്കുക. ഏ
അത് നാല് മൂലക്ക് പൊട്ടിച്ചേ.
ആ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു ഖബറിൻ്റെ, ഞങ്ങളിവിടെ മണലെടുക്കുമ്പോൾ ഖബറിൻ്റെ മുകളിൽ നിന്നും കിട്ടിയ ഒരു കാര്യമാണ് കുടം.
പുറത്തെ കൂടെ അങ്ങല്ലേ
നമ്മുടെ പഴയ കലം കുടമാണിത്.
കവറിന്റെ മേലെ ഇല്ലേ?
കബറ് കബറിൻ്റെ മുകളിൽ തന്നെയാണ് ഉള്ളത് അത്. പിന്നെ ആ ഒരു കുടത്തിൻ്റെ മുകളിൽ മറ്റൊരു കുടം കൂടി കയറ്റി വച്ചിരിക്കുകയാണ്. ആ എടുത്ത കുടത്തിനുള്ളിൽ വേറൊരു സാധനം കാണുന്നില്ല ഇങ്ങനെ. ഇത് കണ്ടോ, അതിനകത്തൊരു സാധനം നിറച്ചിരിക്കുന്നത് എന്തെന്നറിയില്ല. ഇതിനകം മുഴുവൻ കറുത്തിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കുടം കൂടി ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഇതാര് എന്താണെന്ന് അറിയില്ല, കൂടോത്തരമൊന്നും അറിയില്ല, നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. കബറിൻ്റെ കബറിൻ്റെ മുകളിലായിട്ട് ഞങ്ങൾ ഈ എടുക്കുന്ന ആ കറി കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ ഇതിൻ്റെ പള്ളിയുടെ ജമാഅത്തുകൾ അസർ നമസ്കരിച്ചതിന് ശേഷം ആ അസർ നമസ്കരിക്കുന്ന സമയത്ത് ഞങ്ങൾ എടുത്തതാണ് ഈ സാധനം.
പള്ളിയിൽ നമസ്കരിക്കുന്ന ജമാഅത്തുകൾ
പക്ഷേ ഞങ്ങളപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനെപ്പോൾ അങ്ങനെ ഇത് അറിയില്ല.
അതിൽ പിന്നെ കരി തന്നെ അങ്ങ്
ഇതിനു മുമ്പായിട്ട് ഞങ്ങളൊന്നും കണ്ടിട്ടുമില്ല.
കമിക്കിനെ തട്ടിനെ
ആരാണ് ഇത്രയും കൂടോത്തരമൊന്നും അതും അറിയില്ല.
വിളിക്കുന്ന ഉസ്താദിനെ വിളിക്കുന്ന
പിന്നെ ഞങ്ങൾക്ക് ഇതിന് മുമ്പായിട്ട് ഇങ്ങനെ കബറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വന്നായിട്ട് കാണില്ല.
അമ്മ
നമ്മുടെ ഒത്തിരി കബറ് നമ്മൾ മറമാടാനും അതിൻ്റെ പ്രാഥമിക പരിപാടിയൊക്കെ നടത്താനും ഒക്കെ എന്നുമുള്ള ഒരാൾക്കാരാണ്. പ്രത്യേകിച്ച് ഇത് ഞങ്ങളുടെ മൂത്തമ്മയുടെ കബറിൻ്റെയും അതുപോലെ തന്നെ ചാച്ചളപ്പാട കാമവീൻ്റെ കബറിൻ്റെ ഇടയിലായിട്ടാണ് ഇത് വച്ചിരിക്കുന്നത്. ചാച്ചാളപ്പാട കാമവി എന്ന് പറയുമ്പോൾ നമ്മുടെ സെയ്തുല്ലാവിദ് മാഷയുടെ ഉമ്മയാണ്. ഇതൊക്കെ ഇവർ അടുത്ത് മരിച്ചാണ്. ഒരു തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ഏഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ആരോ വന്ന് ഇതിപ്പോൾ കൂടോത്തരമൊന്നും അറിയില്ല. ഞങ്ങളിതിൻ്റെ മുമ്പിലൊക്കെ രണ്ട് ഭാഗത്തും പൂച്ചൊള്ളി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറേ ദിവസമായിട്ട് വൃത്തിയാക്കി. പിന്നെ വലിയ ഉയരമുള്ള സ്ഥലത്ത് നിന്നും പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി മണലെടുക്കുകയാണ്. മണലെടുക്കുന്ന സമയത്താണ് ഞങ്ങൾ കുട്ടികൾക്ക് ഇത് കണ്ടത്. പിന്നെ ഞങ്ങൾ ആരെയും നോക്കിയിട്ടില്ല, വേണ്ടപ്പെട്ടവരിൽ നിന്ന് അറിയിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളിത് എടുത്തു വച്ചിരിക്കുകയാണ്. ഇനി എന്താണെന്ന് വെച്ചാൽ എന്താണെന്നുള്ള അറിയാൻ വേണ്ടി ഇത് സംബന്ധമായി കൊണ്ടു നടക്കുന്ന ചില ആളുകൾ ഇവിടെ ഉണ്ടല്ലോ, അവർക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സാധനം നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. കണ്ടോ, രണ്ട് കുടം, ഒരു കുടത്തിൻ്റെ മുകളിൽ മറ്റൊരു കുടം കമിഴ്ത്തി വച്ചായിരുന്നു. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തൊരു സാധനമുണ്ട്. ഇത് കണ്ടോ, എന്താണ് ഇത് എന്താണെന്ന് അറിയില്ല. കണ്ടോ, ഒരു മൂന്ന് സാധനം കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു മറ്റേ ഒന്ന് അതെടുത്തോളാം.
അത് നമ്മളെ പണിയെടുക്കുമ്പോൾ
ആനാ ശരിയണ്ടേ
ഇല്ല,
മൺതിരി
ഇല്ല ഇല്ല അത് തുറക്കേച്ചിനെ.
ശുരീന ശുരീന മനസ്സിലെ മണ്ണ് മാത്രമല്ല, അത് ഇവളെ പോയി വന്നത്.
ആനാ അപ്പ് ഏ
ഇതിനുള്ളിൽ ഏത് ഉണ്ടാവാ? മണ്ണ് മണ്ണ് ഉണ്ടാവാ.
അപ്പം അത് അങ്ങനെ തന്നെ.
അങ്ങനെ കിടവാ കിടവാ അത് നല്ല കാണിച്ച.
കവിക്കേണ്ടത് കവിക്കേണ്ടത്
അപ്പം ഇത് കണ്ടോ, അപ്പം ഇങ്ങനെ ഞങ്ങൾ ഇത് വച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു സംശയത്തിന് വേണ്ടി കബറിൻ്റെ മുകളിലാണ് വച്ചിരിക്കുന്ന. ആര് വച്ചതെന്ന് അറിയില്ല. ഇതിന് ഇസ്ലാമികപരമായിട്ട് വല്ല പിൻബലവുമുണ്ടോ എന്ന് അതുകൂടി അറിയില്ല. ഏതെങ്കിലും ഇങ്ങനെയുള്ള കബറുകൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കബറിൻ്റെ കബറിന് താഴെ കിടക്കുന്നവർക്ക് പുണ്യം കിട്ടുമോ എന്ന് അതൊന്നും അറിയില്ല. അപ്പോൾ അത് അറിയാത്തത് കാരണമാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ആര് ഇത് ചെയ്താലും ഈ ഗൂഢോത്തരമാണോ മറ്റോ എന്ന് അറിയാൻ ഇത് നോക്ക വേണ്ടപ്പെട്ടവർക്ക് അറിയിക്കുന്നതായിരിക്കും. ഏതായാലും വീഡിയോ ഇവിടെ നിന്ന് ഇത് കണ്ടോ, അതിനകത്തുള്ള മണലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നതാണ്.
ഇതിനുള്ളിൽ ഏത് ഉണ്ടാവാ?
ഇല്ല, ശരി.
ആ കരി ഉണ്ടോ?
ആ അത് കണ്ടോ, മണൽ മാറ്റുമ്പോൾ ആ മണൽ ഇവരുടെ അടുത്ത് നിന്നും ആയതാണ്.
കരി നമ്മൾ വേറെ ഉണ്ടാക്കാടാ.
ഇപ്പം ആ കരി കണ്ടോ, അതിനകത്ത് കരി കരി എടുത്ത് വച്ചിരിക്കുകയാണ്.
അതെന്ത് സാധനം നടത്തുന്ന?
அதுக்கும் கேரி.
അത് കരി കരി.
കണ്ടോ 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 ആ സാധനം നിങ്ങൾ നോക്ക്, ക്ലിയർ ആയിട്ട് നോക്ക്.
നമ്മുടെ ഈ ചിരട്ടക്കരയില്ലേ,
അതിൻ്റെ മണൽ പോക്കിയപ്പോൾ നിറച്ചും കരിയാണ്. കരിയൊന്നും എന്തെന്ന് അറിയില്ല, കരി പോലാണ് കാണുന്നത്, ചിരട്ടക്കണലാണോ?
ഉണക്കിനി.
ആ അതിനകത്ത് എന്തോ ഒരു സാധനമുണ്ട്.
അതിനൊന്നല്ലേ വാങ്ങടാ.
ഏ
അത് കരിഞ്ഞത് ചുട്ട് കരിച്ച് വെച്ച എടുവാ.
ഇടുക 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 ഇടുക.
അത് എടുക്കണ്ട, അത് എടുക്കണ്ട. അപ്പം എന്തോ ഒരു സാധനം അതിനകത്തുണ്ട്. കരിയാണ് ഇപ്പം ഇതുള്ളത്. കണ്ടോ, ഈ കരീൻ്റെ അകത്ത് നിന്ന് കട്ടയായിട്ടുള്ളൊരു സാധനമുണ്ട്. ഇതിപ്പം വേണ്ടപ്പെട്ടവർക്ക് അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഇതെന്താണെന്നുള്ള നാട്ടുകാർക്കൊക്കെ അറിയിക്കണം, ഇതെന്താണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത്. അത് ഇസ്ലാമികപരമായിട്ട് വല്ല പിൻബലമുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് മറവ് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
ഇതല്ലല്ല, ഇത് ഇത് മറ്റന്നായില്ല. ഞാൻ വിചാരിച്ചു നമ്മളിവിടെ വെള്ളം ഒഴിക്കും, നമ്മൾ ഒഴിക്കുന്നുണ്ടല്ലോ കുടത്തില് അത്.